അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. പ്രിയപ്പെട്ട സത്യവിശ്വാസികളെ, വിശ്വാസിനികളെ, അള്ളാഹുവിന്റെ നിയമനിർദ്ദേശങ്ങൾ ജീവിതത്തിന്റെ എല്ലാ മേഖലയിലും സൂക്ഷ്മതയോടുകൂടി പാലിച്ച് ജീവിക്കണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. നമുക്ക് ആവശ്യമായ ഒരു പ്രധാന കാര്യം നേടിയെടുക്കാൻ, അതുമല്ലെങ്കിൽ നാം നിർവഹിക്കേണ്ട കാര്യങ്ങളെക്കുറിച്ച് വ്യക്തമായ ധാരണയും അറിവുമില്ലാത്ത നമുക്ക് അതിനെക്കുറിച്ച് അറിവുള്ള ഒരാൾ പറഞ്ഞു ബോധ്യപ്പെടുത്തി സഹായിച്ചാൽ അയാളെ നാം എപ്പോഴും ഓർത്തുകൊണ്ടിരിക്കും. ഈ ഉപകാരത്തെക്കുറിച്ച് ഓർക്കുമ്പോൾ നാം സാധാരണ പറയാറുള്ളത് അതെനിക്ക് വലിയ ഒരു അനുഗ്രഹമായി എന്നതാണ്, അഥവാ അയാളെ കണ്ടുമുട്ടിയത് വലിയ അനുഗ്രഹമായി എന്ന്. വിശ്വാസികളെ, നാം ഭൂമിയിലേക്ക് പിറന്നു വന്നപ്പോൾ ഒന്നും അറിയാത്തവരായിരുന്നു. വിശുദ്ധ ഖുർആന്റെ പതിനാറാം അധ്യായം എഴുപത്തി എട്ടാമത്തെ ആയത്തിൽ അള്ളാഹു പറഞ്ഞു, വല്ലാഹു അഖ്റജകും മിൻ ബുത്തൂനി ഉമ്മഹാത്തിക്കും ലാ തഅലമൂന ശൈഅ. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ നിയോഗിക്കുക വഴി വലിയ ഒരു അനുഗ്രഹമാണ് അള്ളാഹു നമുക്ക് നൽകിയിരിക്കുന്നത്. നമ്മുടെ ജീവിതത്തിൽ നാം സ്വീകരിക്കേണ്ട എല്ലാ കാര്യങ്ങളെക്കുറിച്ചും കൃത്യമായ അറിവും ധാരണയും നമുക്ക് ഉണ്ടാക്കി തരികയും അത് നമ്മുടെ ജീവിതത്തിൽ പകർത്താൻ കൃത്യമായി നമ്മോട് നിർദ്ദേശിക്കുകയും ചെയ്തിട്ടുണ്ട്. ആയതിനാൽ ഇത്തരം വലിയ അനുഗ്രഹം നമുക്ക് നൽകിയ അള്ളാഹുവിനെ ഓർക്കുകയും നിയോഗിക്കപ്പെട്ട പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് നാം നിർവഹിക്കേണ്ടതും കാത്തു സൂക്ഷിക്കേണ്ടതുമായ ബാധ്യതകളെല്ലാം നാം നിർവഹിക്കുകയും ചെയ്യേണ്ടതുണ്ട്. മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് നമുക്കുള്ള ചില ബാധ്യതകൾ ഓർമ്മപ്പെടുത്തുകയാണ്. അതിലേറ്റവും പ്രധാനം പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ വിശ്വസിക്കുക എന്നത് തന്നെയാണ്. ഒരാളുടെ ഈമാൻ പൂർണ്ണമാവണമെങ്കിലും ഒരാൾ വിശ്വാസിയായി തീരണമെങ്കിലും വഅശ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ളാഹി എന്ന് പ്രഖ്യാപിക്കേണ്ടതുണ്ട്. ആ പ്രഖ്യാപനത്തോടുകൂടി പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയോടുള്ള ബാധ്യതകൾ കൃത്യമായി നമ്മൾ നിർവഹിക്കുകയും ചെയ്യേണ്ടതുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ടതാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അനുസരിക്കുക, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് അനുസരണക്കേട് കാണിക്കാതിരിക്കുക എന്നത്. യാ അയ്യുഹല്ലദീന ആമനു അത്തിഉല്ലാഹ വറസൂലഹു എന്ന് വിശുദ്ധ ഖുർആൻ എട്ടാം അധ്യായം ഇരുപതാമത്തെ ആയത്തിലും വമാ ആതാക്കും റസൂലു ഫഖുദൂഹു വമാ നഹാക്കും അൻഹു ഫൻതഹു എന്ന് അൻപത്തിയൊൻപതാം അധ്യായം ഏഴാമത്തെ ആയത്തിലും അല്ലാഹു പറയുന്നുണ്ട്. അതേപോലെ എല്ലാ കാര്യത്തിലും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ മാതൃകയാക്കുകയും പിന്തുടരുകയും ചെയ്യേണ്ടതുണ്ട്. മറ്റൊരു കാര്യം, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ എല്ലാറ്റിനേക്കാളും ഇഷ്ടപ്പെടുകയും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സ്നേഹിക്കുകയും ചെയ്യേണ്ടതുണ്ട്. വിശുദ്ധ ഖുർആനിലെ ഒൻപതാം അധ്യായം ഇരുപത്തിനാലാമത്തെ ആയത്തിൽ ആളുകളുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഉള്ള എട്ടു കാര്യങ്ങളെ ഓർമ്മപ്പെടുത്തിയാണ് ആ സ്നേഹത്തിന്റെ ബാധ്യത അള്ളാഹു നമ്മെ പരിചയപ്പെടുത്തി തരുന്നത്. അതേപോലെ തന്നെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ നാം ആദരിക്കേണ്ടതുണ്ട്. പ്രവാചകനെ പിന്തുടരുകയും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ പിന്തുണക്കുകയും സഹായിക്കുകയും ശക്തിപ്പെടുത്തുകയും ചെയ്യേണ്ടതുണ്ട്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ച ദീൻ മറ്റുള്ളവർക്ക് പഠിപ്പിച്ചു കൊടുക്കുക എന്നതാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ പിന്തുണക്കുകയും സഹായിക്കുകയും ശക്തിപ്പെടുത്തുകയും ചെയ്യുക എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ നിർവഹിച്ച ദഅവത്ത് വ്യാപിപ്പിക്കുക എന്നത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയോടുള്ള ഒരു ബാധ്യതയായി നാം ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ അത് കൃത്യമായി നമ്മോട് നിർദ്ദേശിക്കുകയും ചെയ്തിട്ടുണ്ട്. മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മേൽ സ്വലാത്ത് ചൊല്ലുന്നതിന്റെ പുണ്യവും പ്രാധാന്യവും വിശുദ്ധ ഖുർആനിലെ മുപ്പത്തിമൂന്നാം അധ്യായം അൻപത്തി ആറാമത്തെ ആയത്തിൽ അള്ളാഹു പറയുന്നുണ്ട്. ഇന്നല്ലാഹു വമലായികതഹു യുസല്ലൂന അലൻ നബി യാ അയ്യുഹല്ലദീന ആമനു സ്വല്ലു അലൈഹി വസല്ലിമു തസ്ലീമ എന്നാണ് ഖുർആൻ എടുത്തു പറഞ്ഞത്. മൻ സ്വല്ല അലൈഹി സ്വലാത്തൻ സ്വല്ലല്ലാഹു അലൈഹി ബിഹ അശ്റ എന്ന് മുസ്ലിം ഉദ്ധരിക്കുന്ന ഹദീസിലും നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ഇങ്ങനെ മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് നിർവഹിക്കേണ്ട എല്ലാ ബാധ്യതകളും കടമകളും കടപ്പാടുകളും നിർവഹിച്ചുകൊണ്ട് മുന്നോട്ട് പോവാൻ നാം ഓരോരുത്തരും ശ്രദ്ധിക്കേണ്ടതുണ്ട്. സർവശക്തനായ അള്ളാഹു അതിന് നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ അവതരിപ്പിക്കുന്ന.
nervazhi എല്ലാ ദിവസവും ഏതാനും മിനിറ്റുകൾ സാമൂഹിക, വൈയക്തിക, കുടുംബരംഗങ്ങളെ വിശകലന വിധേയമാക്കുന്നു. അറിയുക, അറിയിക്കുക, nervazhi. Peace Radio. Tune to reality.